1970കളുടെ അവസാനം മലയാള സിനിമയിൽ പുതിയ തരംഗമായി മാറിയ കൃഷ്ണൻ നായർ എന്ന ജയൻ, സ്റ്റൈലുകളുടെ രാജകുമാരൻ. ഹിന്ദിയിലും തെലുങ്കിലും തമിഴിലുമൊക്കെ വീരനായകന്മാർ വിലസിയിരുന്ന കാലം മലയാളത്തിലും ഒരു വീരനായകൻ 70കളുടെ അവസാനത്തിൽ ഉടലെടുത്തു, ജയൻ. ജയൻ തീർത്ത സാഹസികതയും ജയൻ്റെ സ്റ്റൈലും മലയാള സിനിമയ്ക്ക് ആവേശമായി മാറി. ജയൻ നായകനായ ചിത്രങ്ങളെല്ലാം തന്നെ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടങ്ങി. ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളുമായി മാറി. 1979-ലെ ശരപഞ്ജരത്തിൽ തുടങ്ങുന്നു യഥാർത്ഥത്തിൽ ജയൻ്റെ സ്റ്റൈൽ. വില്ലനായി ഇത്രയേറെ ശോഭിച്ച ഒരു ചിത്രം ഇന്ത്യൻ സിനിമയിലോ ലോക സിനിമയിലോ ശരപഞ്ജരത്തെ പോലെ മറ്റൊന്നുണ്ടോ എന്നത് സംശയമാണ്. അത്രയ്ക്ക് ജയൻ്റെ സാഹസികതയും വില്ലത്തരവും ചടുലതയും ശബ്ദ ഗാംഭീര്യവും നമ്മൾ ഇന്ന് പറയുന്ന സ്ക്രീൻ പ്രസൻസുമൊക്കെ നിറഞ്ഞ ഒന്നായിരുന്നു ശരപഞ്ജരത്തിലെ കുതിരക്കാരൻ ചന്ദ്രശേഖരൻ. ശരപഞ്ജരത്തിൽ തുടങ്ങി പിന്നീട് വന്ന ജയൻ്റെ എല്ലാ ചിത്രങ്ങളും ജയൻ്റെ സ്റ്റൈൽ മലയാളികൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ജയൻ്റെ ആക്ഷനും ജയൻ്റെ ശബ്ദവും ചടുലമായ അഭിനയ പ്രകടനങ്ങളും മലയാളികളുടെ ഏറ്റവും ആനന്ദിപ്പിച്ചു. മലയാളത്തിലും ഒരു സ്റ്റൈൽ മന്നൻ, ഒരു സാഹസിക നായകൻ ഉടലെടുത്തു എന്നതിൽ മലയാളി ഒട്ടേറെ അഭിമാനിച്ചു. ജയൻ്റെ ചിത്രങ്ങൾ മനുഷ്യമൃഗമാകട്ടെ, ശക്തിയാകട്ടെ, മൂർഖനാകട്ടെ, ബെൻസ് വാസുവാകട്ടെ, അന്തഃപുരമാകട്ടെ, എല്ലാം എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ജയൻ ചിത്രങ്ങളുടെ ആവേശവും അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളിൽ ജയൻ തീർത്ത അഭിനയ പ്രകടനങ്ങളും മലയാളികൾക്ക് ഏറെ രോമാഞ്ചം ഉളവാക്കി. മലയാള സിനിമയുടെ കരുത്തുറ്റ നായകനായും മലയാളത്തിലെ ആദ്യത്തെ ആക്ഷൻ ഹീറോ ആയും മലയാളത്തിലെ ആദ്യത്തെ മെഗാസ്റ്റാറായും ജയൻ അവരോധിക്കപ്പെട്ടു.
എത്രയെത്ര വൻ നായകന്മാരെയാണ് Jayan പിന്നിലാക്കിക്കൊണ്ട് മുന്നേറിയത്. അത് മലയാള സിനിമയുടെ മറ്റൊരു ചരിത്രം. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഒരു സൂപ്പർ താരമായതും Jayan തന്നെയായിരുന്നു. ജയൻ്റെ സാഹസികതയും ജയൻ്റെ ആക്ഷനും ജയൻ്റെ ശബ്ദവും ജയൻ്റെ അഭിനയ പാടവവും മലയാളികളെ മാത്രമല്ല ഇന്ത്യൻ സിനിമാ പ്രേമികളെയും ആകമാനം ഞെട്ടിച്ചു എന്നതാണ് വാസ്തവം. മറ്റൊരു താരത്തിനും ലഭ്യമാകാത്ത ആരാധനയുടെ പല തലങ്ങളിലേക്കും Jayan കൊണ്ടുപോയി എന്ന് വേണം പറയാൻ. മരണമടഞ്ഞ് 45 വർഷം പിന്നിട്ടിട്ടും ജയനോടുള്ള ആരാധന ഒട്ടും കുറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ഒരു നടൻ്റെ ഭാവവും ആ നടൻ്റെ ശബ്ദവും ഇന്നും അനുകരിക്കപ്പെടുക എന്നത് വളരെ വിചിത്രമായ കാര്യമാണ്. ജയൻ സ്റ്റൈൽ മലയാളികൾ എന്നും ആരാധിക്കുന്നു. ജയൻ്റെ ശബ്ദം എന്നും മലയാളികൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ജയനെ അനുകരിക്കുന്നവരുടെ എണ്ണവും കൂടുതലാണ്. ജയനെ അനുകരിച്ച് ജീവിക്കുന്നവരും നിരവധി പേരുണ്ട്. ജയൻ സ്റ്റൈൽ ഇന്നും തുടരുന്നു എന്നതാണ് വാസ്തവം.